ജോർജിയയിൽ എം ബി ബി എസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ വളരെ മികച്ചൊരു ഓപ്ഷൻ ഞാൻ പരിചയപ്പെടുത്തി തരാം. ജിയോമെഡി യൂണിവേഴ്സിറ്റി. എനിക്ക് തോന്നുന്നത് മലയാളി സ്റ്റുഡൻസിന്റെ ഇടയിൽ അത്ര പോപ്പുലർ അല്ല എന്നാണ്. ജോർജിയയിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയുള്ള യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് ജിയോമെഡി. ജിയോമെഡിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഒന്ന് പ്യുവർ മെഡിക്കൽ കോളേജാണ്. ഇപ്പോൾ ജോർജിയയിലെ പല യൂണിവേഴ്സിറ്റികൾക്കും പ്രോപ്പറായിട്ടുള്ള ഹോസ്പിറ്റൽ സംവിധാനങ്ങളൊന്നുമില്ല. ഓൺ ഹോസ്പിറ്റൽ ഇല്ലാത്ത എത്രയോ കോളേജുകളിലേക്ക് സ്റ്റുഡൻസ് പോകാറുണ്ട്. പക്ഷേ ഇത് ഓൺ ഹോസ്പിറ്റൽ, അതും നല്ല ജർമ്മൻ ഹോസ്പിറ്റൽ സ്വന്തമായുള്ള ഒരു പ്യുവർ മെഡിക്കൽ കോളേജാണ് ജിയോമെഡി എന്ന് പറയുന്നത്. മാത്രമല്ല, അവിടുത്തെ ഫാക്കൽറ്റീന്റെ ഒരു പ്രത്യേകത നല്ല അക്കാഡമിക് ക്വാളിറ്റി. എല്ലാ ഫാക്കൽറ്റീസും പി എച്ച് ഡി ഹോൾഡേഴ്സാണ്. മറ്റൊരു പ്രത്യേകതയാണ് എം ബി ബി എസ്. ഇപ്പോൾ ജോർജിയൻ എഡ്യൂക്കേഷൻ മിനിസ്ട്രിയുടെ M B B S programme സർട്ടിഫിക്കറ്റിന്റെ കൂടെ തന്നെ ജർമ്മനിയുടെ അക്വിൻ സർട്ടിഫിക്കേഷൻ കൂടി ജിയോമെഡിയിൽ നിന്ന് M B B S complete ചെയ്യുന്ന കുട്ടികൾക്ക് കിട്ടും. മറ്റ് സൗകര്യങ്ങളും കാര്യങ്ങളും ലബോറട്ടറികളും എല്ലാം അടിപൊളിയായിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ് ജിയോമെഡി യൂണിവേഴ്സിറ്റി. ജോർജിയയിൽ എം ബി ബി എസ് നോക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും മികച്ച മൂന്ന് നാല് ഓപ്ഷൻസുകളിൽ ഒന്നാണ് ജിയോമെഡി യൂണിവേഴ്സിറ്റി.